Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് കൊച്ചിക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോവാണ്. കുറേ നാൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
ടാറ്റ ഒന്നുകൂടെ പറ.
ഈ പ്രാവശ്യം ഞാൻ എന്താണെന്നറിയില്ല, നേരത്തെ ഇറങ്ങി കേട്ടോ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. സാധാരണ ട്രെയിൻ എത്തുമ്പോഴും അല്ലെങ്കിൽ ട്രെയിൻ എത്താറാകുമ്പോഴും ഒക്കെയാണ് സ്റ്റേഷനിൽ എത്തുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് എന്താണെന്ന് ഇപ്പോഴാണ് എനിക്കറിയാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ഇവിടെ ടൗണിലാണ് കേട്ടോ ഇറങ്ങിയത്. എറണാകുളം ടൗണിലാണ് ഇറങ്ങിയത്. എന്നിട്ട് അവിടുന്ന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. കാക്കനാടാണ് അവരെല്ലാവരും ഉള്ളത്. അപ്പോൾ ഞാൻ ടൗണിൽ ഇറങ്ങിയിട്ട് തൃപ്പൂണിത്തറ വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷേ എനിക്ക് തൃപ്പൂണിത്തറ ഇറങ്ങാൻ ഒരു താല്പര്യം തോന്നാത്തതുകൊണ്ട് ഞാൻ ടൗണിൽ ഇറങ്ങി. എനിക്ക് ടൗണിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഈ കടകളും കാര്യങ്ങളും, പണ്ട് ഞാൻ ജോബിന് പോയിട്ട് വരുന്നത് ഈ ഒരു റൂട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കാണുമ്പോൾ എൻ്റെ സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ബസ് കയറി കാക്കനാടേക്ക് പോയി. പക്ഷെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ പണ്ടത്തെ പോലെ തന്നെ കേട്ടോ, ബസ്സിനൊന്നും ഒരു മാറ്റമില്ല. വണ്ടർല റൈഡ് പോലെയാണ്, പറന്നാണ് വന്നത്. അങ്ങനെ ആയിട്ട് കാക്കനാട് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ഭാവന വിളിക്കാനായിട്ട് വന്ന് ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ അവൾക്ക് ഇൻഫോ പാർക്കിനകത്തൊരു ഷോപ്പിൽ പോകണമായിരുന്നു, അവളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ.
ഇതാണ്ട് ഈ ഒരു കടയിലേക്കാണ്
ഞങ്ങൾ വന്നത് എന്തോ പഴവും പാനിയോ അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു പേര്. അങ്ങനെ ഫ്രണ്ടിനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഫുഡ് മേടിക്കണമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഫുഡ് മേടിക്കാനായിട്ടൊരു ഷോപ്പിലേക്ക് കയറി കേട്ടോ. അവിടെ പണ്ട് ഞങ്ങൾ എപ്പോഴും പൊയ്ക്കൊണ്ടൊരു ചെറിയ കടയായിരുന്നു കേട്ടോ. അതിപ്പോൾ വലുതായി. എന്നിട്ട് ഞാൻ കാക്കനാടൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര മെമ്മറീസ് ഉള്ള സ്ഥലമാണ് കാക്കനാട്.
ഞാൻ ഒരു
അങ്ങനെ അവൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഞങ്ങൾ അവളെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ട് അവർ നിൽക്കുന്ന അങ്ങനെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ ചിക്കൻ ദോശയാണ് കേട്ടോ വാങ്ങിയത്. എനിക്കാണെങ്കിൽ ദോശ വലിയ താല്പര്യമൊന്നുമില്ല. ചിക്കൻ ദോശ എന്ന് കേട്ടപ്പോൾ എന്നാൽ പിന്നെ എന്നാ ട്രൈ ചെയ്തേക്കാം, ഇതുവരെ ട്രൈ ചെയ്യാത്ത സാധനമാണല്ലോ. അവരൊക്കെ പൊറോട്ടയൊക്കെയാണ് മേടിച്ചത്. പിന്നെ കഴിച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നും ഇല്ല. എനിക്ക് ദോശയോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസമായി ഞങ്ങൾ പിന്നെ ലൈവൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് അടുത്ത ദിവസം കിടന്ന് ഉറങ്ങി. അല്ല, അടുത്ത ദിവസമല്ല, ഉറങ്ങിയിട്ട് അടുത്ത ദിവസം എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും ഉറക്കമാണ്. ഞാനും ചെറുത് മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ കാപ്പി വെക്കാമെന്ന് വിചാരിച്ചു. മണി 10 11 എന്തോ ആയിട്ടുണ്ട് ആ സമയത്താണ്. ഉറങ്ങിയപ്പോൾ തന്നെ 4 മണിയായിട്ടുണ്ട് കേട്ടോ. കഥകളൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടല്ലോ പറയാൻ. ഇങ്ങനെ കാണുമ്പോൾ മാത്രമേ ഞങ്ങൾ കുറേ സംസാരിക്കാറുള്ളത്.
അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഉറങ്ങിയപ്പോൾ
ഒരു സമയമായതുകൊണ്ട് എല്ലാവരും താമസിച്ചാണ് എഴുന്നേറ്റത്. അങ്ങനെ കാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിന്നെ ചോറിൻ്റെ പരിപാടി നോക്കുകയാണ്. ചെറുത് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇവളെ ഞങ്ങൾ ചെറുതെന്നാണ് വിളിക്കുന്നത്. അവളുടെ പേര് ഷഹനാസ് എന്നാണെങ്കിൽ ഞങ്ങൾ ചെറുത് ചെറുതെന്നാണ് വിളിക്കുന്നത്. അത് അവൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ കാപ്പിയൊക്കെ റെഡിയാക്കി കാപ്പി കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഉറങ്ങുന്നവരൊന്നും ഞങ്ങൾ ശല്യം ചെയ്യാൻ പോയില്ല. എല്ലാവരും ഉറങ്ങിയപ്പോൾ ഒരു സമയമായല്ലോ. അപ്പോൾ എല്ലാവരും ഉറങ്ങട്ടെ, ഇനി പ്ലാനിങ്സ് ഒക്കെ വൈകിട്ടത്തേക്കുള്ളൂ, അതുവരെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കിങ്ങിനുള്ള പരിപാടികൾ നോക്കാന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും എന്നാലും ചോറ് റെഡിയാക്കാം, പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് കറിയൊക്കെ ആക്കാമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമൃത പറഞ്ഞത്, ബാ നമുക്കെന്നാൽ മാർക്കറ്റിൽ പോയി മീനൊക്കെ മേടിക്കാം, എന്തെങ്കിലും മേടിക്കണ്ടേ കറി വെക്കണമെങ്കിൽ. ആകെ കുറച്ച് പച്ചക്കറി എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്ക് പോയിട്ട്, ഞാൻ കാക്കനാട് മാർക്കറ്റിലോട്ട് പോയിട്ടില്ല, എനിക്കറിയാം എവിടെയാണെന്നുള്ളത്, പക്ഷെ ഞാൻ അങ്ങനെ പോയിട്ടേ ഒന്നുമില്ല. ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നല്ലോ, അപ്പോൾ കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഇവരിങ്ങനെ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ രണ്ടു വട്ടമൊക്കെ പോകാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് പോയിട്ടോ. അതുപോലെ പല ടൈപ്പ് മീനുണ്ടായിരുന്നു. കുറേ പേരിങ്ങനെ മേടിക്കാൻ വരുന്നുണ്ടായിരുന്നു. അവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റ് എടുത്ത് നിൽക്കുന്നവരൊക്കെ തന്നെ കുക്കിംഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ മേടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ചിക്കനും കൂടെ വാങ്ങിക്കാമെന്ന്. മീൻ ഇന്നത്തേക്ക് ആ ഒരു ദിവസത്തേക്ക് എടുത്തിട്ട് അടുത്ത ദിവസം ചിക്കൻ എടുക്കാമല്ലോ എന്നൊരു രീതിക്കാണ് മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം മേടിച്ചു. പിന്നെ ഇതിന് പച്ചക്കറിയും കൂടി വേണമല്ലോ, അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചു.
വണ്ടി മാറിപ്പോയി.
ഞങ്ങൾ നേരെ ഇനി അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാണ്. ഇപ്പം തന്നെ മണി 12 എന്തോ ആയിട്ടുണ്ട്. ഇനി ചെന്നിട്ട് വേണം ഇതൊക്കെ കറിയാക്കിയിട്ട് ഞങ്ങൾക്ക് കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വേണം പുറത്തേക്ക് പോകാൻ. അതിനിടയ്ക്ക് അവൾ പാല് മേടിക്കാൻ കയറിയത് കേട്ടോ. അവൾക്ക് ചായ വേണം, അവൾ എഴുന്നേറ്റിട്ട് കാപ്പി അവൾക്ക് വേണ്ട, അവൾക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ പാല് മേടിക്കാനായിട്ട് കയറി. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അവിടെ വണ്ടി ഉണ്ടായതുകൊണ്ട് പോകാനും വരാനും ഇപ്പോൾ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഭാവനയ്ക്കൊരു വണ്ടി ഉണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ.
ഞാനാണെങ്കിൽ വണ്ടി ലോക്കിയാൻ നോക്കുമായിരുന്നു.
അപ്പോൾ ദാണ്ട് ഒരാൾ ഇവിടെ വന്ന് മീൻ കൊടുക്കുന്നു പൂച്ചയ്ക്ക്.
ഞാൻ രാത്രി ഭാവന എന്ന് വിളിക്കുന്നുണ്ട്.
ഇത് എന്ന് ഇവിടെയുള്ള മീനാണെന്ന്, സോറി പൂച്ചയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും വരാറുള്ള, ഇവളുമാരെപ്പോഴും കളിപ്പിക്കാറുണ്ട്. ഇവിടെ പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പട്ടിയുടെ കഥ പറയാതിരിക്കുന്നതായിരുന്നു നല്ലത്. പക്ഷേ ഇവളുമാരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ ഇതൊക്കെയായിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോകാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ് അടുത്ത പരിപാടി. അത് ഞങ്ങളെല്ലാവരും കൂടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഒരാളൊരാളായിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഭാവന കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേ എഴുന്നേറ്റ് വരും. അങ്ങനെ ഞങ്ങൾ ഇനി വേണ്ടുള്ള സാധനങ്ങളൊക്കെ അരിയാണ് കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇവളുമാരിതൊന്നും അറിയുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ എടുക്കുമ്പോഴാണ് അയ്യോ എടുക്കല്ലേ എന്നൊരു. ഇപ്പം പിന്നെ പിന്നെ 2 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അതിനൊരു ശീലമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം വൃത്തിയാക്കുകയാണ്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതാണ് കേട്ടോ അവിടെ
മീനും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. എല്ലാവരും അറിഞ്ഞു തന്നെ ചെയ്യണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മീൻകറിയുടെ ഡ്യൂട്ടി എടുത്തിരിക്കുന്ന അമൃതയാണ് കേട്ടോ. എപ്പോഴും അമൃതയാണ് മീൻകറി വെക്കാറുള്ളത്. അവളെ മീൻകറി എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ അതിന് ഓക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഇവിടെ മീൻ വറുക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് മീൻകറി ഇഷ്ടമല്ല, അവൾക്ക് വറുത്ത് വേണം. അവിടെ ഭാവന എഴുന്നേറ്റ് വന്നിട്ട് മീൻകറി വറുക്കാനുള്ള പരിപാടിയിലാണ്.
ഗൈസ്, നമ്മളിവിടെ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ നോക്കി. പിന്നെ ഈ മീനിൻ്റെ പരിഞ്ഞിലുണ്ടല്ലോ, നിങ്ങളുടെ അവിടേക്ക് അങ്ങനെയാണോ പറയുന്നതെന്ന് അറിയില്ല.
നമ്മുടെ മീൻ ഇവിടെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവളുമാരെല്ലാം അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഇവരെല്ലാവരും പല സ്ഥലക്കാരാണ്. ചെറുത് മലപ്പുറമാണ്, അമൃത മീൻകറി വെക്കുന്നുണ്ടോ, അവള് പത്തനംതിട്ടയാണ്, ഇവളെ കൊല്ലമാണ്.
ഇത് നിങ്ങളെ നമ്മുടെ നാട് സെയിം ആണല്ലോ. പരിഞ്ഞിൽ തന്നെ പറയുന്നത്.
ഭാവന എൻ്റെ സ്ഥലം തന്നെയാണ്, കൊല്ലമാണ്.
ഇത് കാണിക്കടി അത്.
പക്ഷേ കരുനാഗപ്പള്ളിയാണ് കേട്ടോ. അങ്ങേറ്റം ഇങ്ങേറ്റമാണ് ഞങ്ങൾ. അപ്പോൾ അത് തന്നെയാണില്ല. അവൾ മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ, ഞാൻ എടുക്കാതിരിക്കാൻ വേണ്ടി. എല്ലാവരും എഴുന്നേറ്റ് വന്ന ആ കോലത്തിലിരിക്കുകയാണ്.
എടി, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് പരിഞ്ഞിലിന്?
അതുകൊണ്ട് എല്ലാവർക്കും വരാനൊരു ചമ്മലുണ്ട്. അങ്ങനെ മീൻകറി അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ നാട്ടിൽ
അപ്പോഴാണ് മീൻകറി ഇട്ട പാത്രത്തിൽ മുങ്ങിക്കിടക്കുന്നില്ല. പിന്നെ പാത്രമൊക്കെ ഇടയ്ക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ലവക്ക് പോകണം.
മീൻകറിയിൽ വെള്ളം എടുത്തൊഴിക്കുന്നു.
അവൾക്ക് 2 മണി 2:30 ആകുമ്പോഴത്തേക്ക് ഭാവനയ്ക്ക് പോകണം. അവൾക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്, 3:30 എന്തൊക്കെയായിരുന്നു. അപ്പോൾ 2:45 ആകുമ്പോഴത്തേക്ക് ഭാവന ഇറങ്ങും.
മീൻകറി വെള്ളമായി.
അപ്പോൾ അവൾക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അവൾ വേഗം മീൻ പൊരിക്കുകയാണ്. അങ്ങനെ താണ്ട് ഇനി പാത്രം ഇച്ചിരി കഴിയുമ്പോൾ ചേഞ്ച് ചെയ്യും കേട്ടോ. മീൻ ഒരു വിധത്തിൽ മുങ്ങി കിടക്കുന്നില്ല ആ പാത്രമായിട്ട്. അങ്ങനെ എല്ലാം റെഡിയായി. ഇതാണ്ട് മീൻകറി, മീൻ പൊരിച്ചത്, മീൻകറി എല്ലാം ഞാൻ കൊണ്ടുവെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മോര് ഞാൻ വെച്ചതാണ്, മീൻ പൊരിച്ചത് ഭാവന, മീൻകറി അമൃത, ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്തത് ചെറുതാണ്.
ഇതാ മീൻകറി, മോര്, പൊരിച്ച മീൻ റെഡിയായി. ഇനി നമ്മൾ പപ്പടം കാച്ചുന്നു അല്ലേ?
അങ്ങനെ എല്ലാം കൂടെ റെഡിയായി വന്നപ്പോഴത്തേക്ക് 2 മണി കഴിഞ്ഞു. വേഗം തന്നെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. ചെറുതാണ്ട് പപ്പടം വറക്കുകയാണ് കേട്ടോ. പപ്പടം രണ്ടായിട്ടൊക്കെ കീറിയിട്ട് വറക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പരിഞ്ഞിൽ നോക്കി ഇച്ചിരി ഉള്ളൂ, എന്തെങ്കിലും എടുക്കാൻ വേണ്ടേന്ന് വെച്ചിട്ടില്ല. അവൾ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പപ്പടമൊക്കെ വറുത്തിട്ട് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. പപ്പടമൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫോട്ടോ എടുത്ത് അമ്മയ്ക്കൊക്കെ അയച്ചു കൊടുത്ത്. ഇങ്ങനെ നമ്മളിങ്ങനെ സ്വന്തമായിട്ടൊക്കെ വെക്കുമ്പോൾ ഒരു ഇതാണ്. വീട്ടിലൊന്നും ചെയ്യത്തില്ല, അത് വേറെ കാര്യം. വേറെ ഉള്ളിടത്തൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണല്ലോ. ഇവളുമാരെന്നും ചെയ്യുന്നുണ്ട്, അതിന് രസമില്ല. ഞാനിങ്ങനെ വന്നുകൊണ്ട് എനിക്കൊരു രസമുണ്ട്, അത്ര തന്നെ.
അങ്ങനെ ഞങ്ങൾ വൈകിട്ട് പിന്നെ ഒന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. ഇവളുമാരൊക്കെ ഉറങ്ങാതെ പിടിച്ചിരുത്തുമായിരുന്നു ഞാനും ഭാവനയോട്. ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേക്കത്തില്ലെന്നറിയാം. കഴിച്ചാൽ 2:30 2:45 കഴിച്ച് എഴുന്നേറ്റപ്പോൾ കഴിക്കാതിരുന്നാൽ പിന്നെ ഭയങ്കര സംസാരമാണ്. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം ഫോണിൽ തോണ്ടി റീൽസൊക്കെ നോക്കി ഇരുന്നിട്ട് കുത്തിപ്പൊക്കി ഇപ്പോൾ ഒരു 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയായി പോവാണ്. ഇവർ പോയൊരു സ്ഥലമാണ് കേട്ടോ, കടമ്പ്രയാറെന്നും പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഈവനിങ്ങിലൊക്കെ പോയിരിക്കാൻ ചായയൊക്കെ കുടിക്കാൻ പറ്റിയൊരു സ്പോട്ട്. അങ്ങനെ ഭാവനയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് വർക്കിന് പോകുന്നോണ്ടുള്ളതുകൊണ്ട് അവൾ നേരെ വണ്ടി എടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഓട്ടോയിൽ വന്നു. അമൃത അവളുടെ കൂടെയും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഓട്ടോ ഒക്കെ ബുക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കണ്ട് കോക്കനാടെന്ന് ദൈവമേ, കാക്കനാട് വഴി തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് നല്ല പാടവും ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പോകുന്ന സ്ഥലമൊക്കെ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ കുറേ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തു. ഇങ്ങനൊരു സ്ഥലം തന്നെയാണ് കടമ്പ്രയാറെന്നാണ് തന്നെയാണ് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോഴാണ് എനിക്കറിയാവുന്നത്, ഇവർ പറഞ്ഞത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും വേറെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോർട്ട് കൊച്ചി, മറൈൻ ഡ്രൈവ്, ക്യൂൻസ് വേ എല്ലായിടത്തും പണ്ടേ പോയിട്ടുള്ളതാണ്. അവിടെ ഉള്ള സമയത്തെ കുറേ പോയിട്ടുള്ളത് കൊണ്ട് ആ സ്പോട്ടിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പം ഞങ്ങളിതാ ഈ ഒരു കഫേയുടെ ഫ്രണ്ടിലാണ് ചെന്നത്, തീരം കഫേ എന്ന് പറഞ്ഞിട്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ബാക്കിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. പക്ഷേ ഇവർ ചെന്നത് അപ്പുറത്തെ റോഡിന് അപ്പുറത്തെ സൈഡിൽ റോഡിലെന്തോ ആയിരുന്നു അമൃതയും ഭാവനയും കൂടെ എത്തിയത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നടന്ന് അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവളുമാർ പിന്നെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാനായി. എന്നാൽ പിന്നെ സ്പോട്ടൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകണം. ഇതോ വണ്ടർല കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ അങ്ങ് ചെല്ലുമ്പോൾ കാണിക്കട്ടെ. വണ്ടർല ഇത്ര അടുത്ത് കാണാം. ഞങ്ങൾ കഴിഞ്ഞ വട്ടം വണ്ടർല പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം കൊച്ചി ഞാൻ വന്നപ്പോൾ വണ്ടർല പോകാനായിട്ടാണ് വന്നത്. വുമൻസ് ഡേക്ക് ഇവളുമാരുമായിട്ടായിരുന്നു കേട്ടോ പോയത്. ഇതാണ്ട് നല്ല ഭംഗിയുണ്ട് ഈ സ്പോട്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ സെറ്റാണെങ്കിൽ അങ്ങറ്റം വരെ നടക്കാൻ പറ്റൂട്ടോ.
ആണ് കേട്ടോ.
നടക്കാൻ വയ്യാത്തതുകൊണ്ടും ഇതാ ഈ പൂ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. ഞങ്ങൾക്ക് നേരെ സൂര്യൻ ഇരിപ്പുണ്ട് കേട്ടോ. സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ സൂര്യന് നേരെ വന്ന് ഞങ്ങൾ ഇരുന്നു. പക്ഷെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൂ പിച്ച് തരാമെന്ന് പറഞ്ഞാണ് ചെറുത് എന്നെ പിടിച്ച് അവിടെ ഇരുത്തിയതെങ്കിലും ഞങ്ങൾക്ക് അതിനകത്ത് അങ്ങനെ വീണ് പോകുമോ എന്ന പേടി കാരണം ഞങ്ങൾ അവിടെ കുത്തിയിരുന്നു കേട്ടോ. അല്ലെ പിച്ചക്കാരിരിക്കുന്ന കണക്ക് കുത്തിയിരിക്കുകയാണ് അവിടെ. അവളുമാരവിടെ എങ്ങും കാണുന്നില്ല. നടക്കാനാണെങ്കിൽ കുറേ നടക്കണം. അങ്ങനെ പിന്നെ ദാണ്ടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് എങ്ങനെയോ ഇവിടെ എത്തിയിട്ടോ. അങ്ങനെ കണ്ടുപിടിച്ച് ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ എനിക്കൊന്ന് ഈ വ്യൂ സ്പോട്ട് ആയതുകൊണ്ടാണ് കോഫിക്കൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, ടീക്കും കോഫിക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ ടീയും കോഫിയൊക്കെ പറഞ്ഞിട്ട് ചില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എപ്പം കിട്ടും എപ്പം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാണ്ട് ഇങ്ങനെ മയങ്ങി വരികയാണ്, ഇങ്ങനെ സന്ധ്യ മയങ്ങി വരിക എന്നൊക്കെ പറയില്ല, ആ ഒരു വൈബാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നൈറ്റ് ലൈറ്റൊക്കെ ഇടുമ്പോൾ ഭയങ്കര രസമാണ്. പക്ഷെ ഞങ്ങൾക്ക് വേഗം പോകേണ്ടി വന്നു. കാരണം വെച്ചാൽ ഭാവനെ പോകാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങളും ഇറങ്ങി, അവൾക്ക് ഡ്യൂട്ടിക്ക് കയറണമല്ലോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ചായയൊക്കെ കുടിക്കുന്നു. ചായ അല്ല കേട്ടോ, ഞാൻ കോഫിയാണ് പറഞ്ഞത്. കോഫി കുടിക്കുന്ന കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇതുവരെ ഈ ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, ആരെ കയ്യിലാണോ എന്തോ ചോദിക്കണം. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് കുറേ നേരം അവിടെ നിന്ന് കാര്യം പറഞ്ഞു. ഒരു വ്യൂ സ്പോട്ട് അത്ര തന്നെ, കൂടുതലൊന്നും കാണാനായിട്ടൊന്നുമില്ല. കുറച്ച് നേരം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം, ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചിരിക്കാം. വീടിനടുത്തൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ കാക്കനാടുള്ളവർക്ക് ചുമ്മാ വണ്ടിയൊക്കെ എടുത്ത് കറങ്ങാൻ പറ്റിയൊരു സ്ഥലം. ലൈറ്റൊക്കെ വന്നിട്ട് പറയണ്ട കേട്ടോ, ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ചെറിയ തണുത്ത കാറ്റും ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് വീടുള്ളവർക്ക് ഭയങ്കര രസമാണ്, കൂടെ കൂടെ വന്നിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വന്നിട്ട് ഈ പാലത്തിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാണ്ട് നമ്മുടെ വണ്ടർലാണ്ട് അങ്ങ് കാണാട്ടോ. അവിടുന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അന്ന് എന്തോ വേടൻ്റെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിലും വർക്കിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടർലയൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങൾ വണ്ടർല പോയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഇനി നമ്മൾ പോവാനായിരുന്നു.
അവിടെ അത്യാവശ്യം ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തല്ലോ. ഇനി അങ്ങ് അറ്റം നടക്കാൻ ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നടക്കാൻ നിന്നില്ല കേട്ടോ. കുറേ അങ്ങ് നടക്കാം, ഒരുപാട് പേര് നടക്കാനായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കഫേയിൽ വേണമെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് വരാം.
എനിക്കൊക്കെ ബാക്ക് കിട്ടണ്ടേ ഇനി.
പക്ഷെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്ന് തോന്നി ഈ സ്പോട്ട് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് വീട്ടിലുണ്ടാക്കിയോണ്ട് പിന്നെ കഴിക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഭാവന പറക്കുകയാണ്. അവൾക്ക് ഡ്യൂട്ടി 6:30 7 മണിക്ക് കയറണമായിരുന്നു.
അത് വ്യൂ എടുത്തല്ലോ, സൺസെറ്റ് ഒക്കെ അല്ലേ?
അവൾ ലീവ് എടുത്തിട്ടാണ് നമ്മുടെ കൂടെ വന്നത്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടോ. അവൾക്ക് വണ്ടി ഉണ്ടായിട്ട് അവളങ്ങനെ പൊക്കോളും. ഇനിയിപ്പം ഞങ്ങൾ ഊബർ ഓട്ടോ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ലൈറ്റ് വന്നപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തില്ല. അതെന്താണോ എന്ത്, ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ. പക്ഷെ അവിടെ ചെന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിറയെ പാലാണ് കേട്ടോ. എവിടെ നോക്കിയാലും കുറേ വെള്ളവും പാലും ഒക്കെയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കി. എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡും പാടമൊക്കെ ആയിട്ട് ഈ ഫോണിൽ കാണുന്നതല്ല, നമ്മൾ നേരിട്ട് കണ്ണിലൂടെ കാണുന്ന വ്യൂ ഭയങ്കര രസമുള്ളതാണ്, ഭയങ്കര ഭംഗിയാണ്. ഞാൻ അങ്ങനെ നടന്നു പോയി കുറേയൊക്കെ അവിടെയൊക്കെ നോക്കി കേട്ടോ. ഭാവന ഇതാ പോകാനായിട്ട് നിൽക്കുകയാണ്.
നോക്കിയടി.
അവൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അവൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നടന്നു കേട്ടോ.
ഞാൻ അപ്പോഴത്തേക്ക് അവിടെയൊക്കെ ചുറ്റി കറങ്ങി പോവുകയാണ്.
ആ ഓട്ടോ വരാൻ കുറച്ച് ലേറ്റായി. നമ്മൾ ബുക്ക് ചെയ്ത ഓട്ടോ നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന ഓട്ടമായിരുന്നു. അത് കറങ്ങി അപ്പുറത്തൂടെയൊക്കെ വന്ന് പിന്നെ അവസാനം അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ട് അപ്പുറത്തൊക്കെ പാലുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ.
ഇതെല്ലാം ഒറ്റ ലോങ് വീഡിയോ. ഇനിയിപ്പോ ഇത് എഡിറ്റ് ചെയ്യണം. ഇത് എങ്ങനെ അപ്ലോഡ് ചെയ്യുമെന്നോ?
അവിടെ ചെറിയ പാലമുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. പിന്നെ ഇനി തട്ടിയടിച്ച് അങ്ങനെ വീണാലോ എന്ന് പേടിച്ചിട്ട് കയ്യും കാലും ഒഴിഞ്ഞിട്ട് വീടിച്ചെന്ന് കയറിയ വഴക്കേക്കും. അതുകൊണ്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങ് പോയിട്ട് അങ്ങനെ ഒരു ചേട്ടൻ്റെ ഓട്ടോ വന്ന് നമ്മൾ ബുക്ക് ചെയ്ത് അങ്ങനെ അതിനകത്ത് കയറിയിട്ട് ഞങ്ങൾ നേരെ കാക്കനാടേക്ക് പോവാണ്.
നിനക്ക് എങ്ങനെയാണ് നിന്റെ ഇതിന് പറ്റിയ ആൾക്കാരെ തന്നെ കിട്ടുന്നത്? ഇങ്ങനെ വട്ടുള്ള ആൾക്കാരെ.
അപ്പോഴാണ് പ്രവീണ വിളിച്ചിട്ട് പറയുന്നത് അവൾക്ക് നാളെ ഒരു ഷൂട്ടുണ്ട്, അതിന് അവൾക്കൊരു ഡ്രസ്സ് വേണം, ഡ്രസ്സല്ല പൈജാമ വേണം, നിങ്ങൾ വാങ്ങിയിട്ട് വരുമെന്ന് ചോദിച്ചത്. എന്നാൽ പിന്നെ ഞങ്ങൾ പിന്നെ കാക്കനാട് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചിട്ട് കാക്കനാട് ഷോപ്പിൽ കയറാമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ കുറേ ഷോപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ പോകുന്നൊരു ഷോപ്പാണിത്. അവിടെ വന്നിട്ട് ഇതാണ്ട് ഞങ്ങൾ പൈജാമസ് എല്ലാം വാരിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ബ്ലാക്ക് അങ്ങനത്തെ കളർ വേണമെന്നാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ഓൾറെഡി ഞങ്ങൾ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മുകളിൽ പോയിട്ട് ചുമ്മാ നോക്കുകയാണ് കേട്ടോ. പക്ഷേ വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, ബ്ലാക്ക് തന്നെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടത്, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ തന്നെ അതും പഠിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. അവിടുന്ന് മാഗിയും ചപ്പാത്തിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടുന്ന് പോകുന്ന വഴി ഒരു കടയ്ക്ക്
അങ്ങനെ ഞാനും ചെറുതുകൊണ്ട് മാഗി ഉണ്ടാക്കി കോഫിയൊക്കെ ആക്കി കുടിച്ചു. അമൃത പുറത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കിന് ഷെയർ സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ ഞാൻ ഫോട്ടോസ് ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, വേണ്ടുള്ളവർ കണ്ടു വെക്കൂട്ടോ. അപ്പോൾ bye bye, thanks for watching.
അലിയും കഥകളിലെ നായകനായി നീ അവിടെ, ചിറകുണരാ കിളിയിണയായി സ്വയമുരുകും ഞാനിവിടെ.